ഗൈസ്. അങ്ങനെ പാലത്തിലും ബ്ലോക്ക്. കടലാണ് ഗൈസ്, കടലിൽ ക്രെയിൻ കപ്പലൊക്കെ വന്ന് കിടക്കണം.
തിരയൊക്കെ അടിക്കുന്നു.
അതിൽ നിന്ന് ക്രെയിൻ സാധനങ്ങൾ ഇറക്കുന്ന കപ്പലോ.
JK Kapoor Chowk. ആ കുതിര
ഗൈസ്, നമ്മളിവിടെ സിറ്റിയിലോട്ട് വരുമ്പോൾ നല്ല ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ റോഡിൽ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി സ്ലോ ചെയ്ത് ഓടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ കുറേ കുലുക്കവും അതുപോലെ സൗണ്ടും പിന്നെ വീഡിയോസിൽ പലതും ട്രിം ചെയ്യാൻ കറക്റ്റായിട്ട് പറ്റാണ്ട് അങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ ഗൈസ്. ജി വാഗൺ കിടക്കണ, ജി വാഗൺ മൊത്തം സെറ്റ് വണ്ടികളാണ് കേട്ടോ. എന്തോ സംഭവമുണ്ട്.
എല്ലാം വലിയ
സിറ്റി നല്ല ലുക്കാ അല്ലേ?
ഇത് ഇത്ര ജീവാണ് ജീവകൻ.
ജി വാഗൺ കുറേ ആണ് കിടക്കുന്നത്. നല്ല സിറ്റി നോക്കിയേ നല്ല. ഗൈസ് എന്താണെന്നറിയോ ഗൈസ്, ഇതാണ് കുതിരയുടെ പാസ്പോർട്ട്. കുതിരയെ നമുക്ക് ഏത് രാജ്യത്തോട്ട് വേണം ട്രാൻസ്പോർട്ട് ചെയ്യാം, അതിൻ്റെ പേപ്പറാണ്. കണ്ട
എല്ലാ അളവും എഴുതിയിട്ടുണ്ട്. ചെവി, കണ്ണ്, കളറ്, വാല്
ഈ കുതിരയുടെ അളവ് എല്ലാം കൊടുത്തിട്ടുണ്ടല്ലേ. കുതിര കണ്ട ട്രാവൽ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
സെറ്റാണല്ലോ. കണ്ടോ ഈ കുതിരയുടെ എല്ലാ അളവുകൾ കാര്യങ്ങൾ എല്ലാം
ഇതിന്റെ സൈസ്, കഴുത്തിന്റെ അളവ്,
അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
കണ്ണിന്റെ ഇത്, പിന്നെ വാല്, പിന്നെ അതുപോലെ ചെസ്റ്റ്, പല്ല് എല്ലാം കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്.
എല്ലാം. അപ്പൊ ഇതാണ് ഗൈസ് പാസ്പോർട്ട്. ഗൈസ് നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ മൊത്തം ടാക്സി മൊത്തം സാൻഡ്രോ ആണെന്ന്. എല്ലാം സാൻഡ്രോ ആണ് ഗൈസ്, നേരെ സാൻഡ്രോ. ഇപ്പൊ വാഗണർ അതിന്റെ കൂടെ വന്നിട്ടുണ്ട്. പക്ഷേ വാഗണർ പുതിയ മോഡൽ വാഗണർ വന്നതിന് ശേഷം കുറെ വന്നിട്ടുണ്ട്. പക്ഷെ സാൻഡ്രോയുടെ ആ ഒരു ഒതുക്കം, ഒരു Driving സുഖം അത് വാഗണറിന് കിട്ടൂല. അതുകൊണ്ടായിരിക്കും. പിന്നെ സാൻഡ്രോ കോസ്റ്റും കുറവാണല്ലോ ഗൈസ്. നമുക്ക് ആ വണ്ടികൾ കയറുന്ന സ്ഥലത്താണ് ഗൈസ് നമുക്ക് കയറേണ്ടത്.
വന്നിട്ടുണ്ട്.
ആ മിഷി കയറണം അല്ലേ?
ഗൈസ്, നമ്മളിതാ മഹാലക്ഷ്മി റേസ് കോഴ്സിനകത്തോട്ട് കയറുകയാണ് ഗൈസ്. മഹാരാഷ്ട്രയിലെ ബോംബെയിലെ ഏറ്റവും വലിയ റേസ് കോഴ്സാണിത്. ഈ സിറ്റി ഏരിയയ്ക്കുള്ളിൽ ഇത്രയും വലിയൊരു ഏരിയ റേസ് കോഴ്സിന് വേണ്ടി ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതും ബ്രിട്ടീഷുകാരാണ്.
അത് ബ്രിട്ടീഷുകാർ പണിതാണല്ലേ? ബ്രിട്ടീഷുകാർ പണിതാണെന്നാണ് പറയുന്നത്. നമ്മുടെ കൂടെ കുതിരയെ ട്രെയിൻ ചെയ്യിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. പുള്ളി പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 റേസ് കോഴ്സാണ് ഈ
മുംബൈ
മുംബൈയിലെ മഹാലക്ഷ്മി
ये देखो हमारा।
മഹാലക്ഷ്മി.
Race course. കുതിര അതിൽ വണ്ടി കയറാത്തതുകൊണ്ട് കുതിരയ്ക്ക് മയക്കാനുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുവാണ്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മയങ്ങും. പിന്നെ ഇതിനെ അടിച്ചു പുരട്ടിയും കയറ്റും.
आराम से आराम से।
മരുന്നടിച്ചിട്ട് കയറുമെന്ന് നോക്കാം. കയറാൻ ഇച്ചിരി ഇൻട്രസ്റ്റ് കുറവാണ് ചെറുക്കൻ. കയറുന്നില്ല ഗൈസ്, ഇവൻ കലിപ്പിലാണ് ഗൈസ്. ഫ്രണ്ടിൽ അടിക്കാനൊക്കെ ഓടിക്കണം, എന്നിട്ടും കയറുന്നില്ല. എടാ കേറടാ, വീട്ടിൽ പോടാ, അല്ല വേറെ കറങ്ങാൻ പോടാ, ട്രിപ്പ് അടിക്കാടാ, കേറടാ, എടാ കേറടാ, എടാ നിന്നെ ബാംഗ്ലൂരൊക്കെ കൊണ്ട് കാണിക്കാടാ, കേറടാ. വിഷയമാണവൻ, വിഷയം. എടാ കേറടാ, എടാ വാടാ. ഓ യെസ് ഗൈസ്, അവനെ കയറ്റി ഗൈസ്, അവനെ കയറ്റി.